മതിലകം പഞ്ചായത്ത് ഹാളിൽ കുട്ടികൾക്കായുള്ള സൈക്കോളജിസ്റ്റ് ക്ലാസ് സംഘടിപ്പിച്ചു. മതിലകം പഞ്ചായത്ത് ഹാളിൽ കൗൺസിലിംഗ് ക്ലാസ് സംഘടിപ്പിച്ചു. കുട്ടികളിലെ പഠന വൈകല്യം എന്ന വിഷയത്തെ ആസ്പദമാക്കി സൈക്കോളജിസ്റ്റ് നിഷി സലാം ക്ലാസ് നയിച്ചു. മറ്റു സൈക്കോളജിസ്റ്റുമാരായ നിഹാല, യാസ്മിൻ, ഗായത്രി നാരായണൻ, റസിയ, ആമിന എന്നിവരും സന്നിഹിതരായിരുന്നു. നിഷി സലാമിന്റെ മൂന്ന് കൗൺസിലിംഗ് സെന്ററുകളിലെയും കുട്ടികളും അവരുടെ മാതാപിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.
നോർമൽ ഐക്യുവിന്റെ താഴെ നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ലേണിംഗ് ഡിസബിലിറ്റി എന്നാണ് ഇപ്പോൾ അതിനെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. അതുള്ള കുട്ടികൾക്ക് അവരുടെ പഠനകാലത്ത് ഏതാണ്ട് ഒരു പ്ലസ് ടു വരെയെങ്കിലും എന്ത് വേണം, ഇങ്ങനെ ഒരു സപ്പോർട്ടിന്റെ ആവശ്യമുണ്ട്. അപ്പൊ നമുക്കത് ഒരു വിഷമമാണ്, കൊണ്ടുവരണം, പൈസ ചെലവല്ല. അതേസമയം വലിയ വൈകല്യങ്ങളുള്ള മക്കളെ നമ്മൾ ചുറ്റും കണ്ടിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് എത്രയോ എത്രയോ അല്ലെ, അതിന്റെയൊക്കെ താഴ്ത്തു വരും. അപ്പൊ ഇവിടെ തന്നെ ഒരു ഒരു പേരന്റ് അങ്ങനത്തെ മോളുണ്ട്, നമ്മളുടെ കൂടെ പഠിക്കുന്ന മോളുണ്ട്. അപ്പൊ ഇന്ന് ആ മോളെ കൊണ്ടുവന്നതിന്റെ ഒരു കാരണം തന്നെ അങ്ങനത്തെ ഒരു മോളെ വീട്ടിലിരുത്തി കൊണ്ടുവരാൻ പറ്റുമോ? ഏഹ് അപ്പൊ നമ്മളോട് അനുവാദം ചോദിച്ചു, അങ്ങനെ കൊണ്ടുവരുന്നതിൽ കുഴപ്പമില്ല, അപ്പൊ എനിക്ക് അവൾക്കൊരു സന്തോഷമാവട്ടെ. അപ്പോ അതൊക്കെ അവർ കൊണ്ട് നടക്കുന്ന എത്ര കാലം, എന്നിട്ട് പോലും ചെറിയ ചേഞ്ച് ആണ് ഉള്ളത്. അത് ജന്മനാ ഉള്ള ചില വൈകല്യങ്ങളുടെ ഒരു പ്രശ്നമാണ്. അപ്പൊ അതൊക്കെ നോക്കുമ്പോ നമ്മള് ഇത് വളരെ ചെറിയ പ്രശ്നമാണ്. നമ്മളങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു ചെറിയ പ്രശ്നം. നമുക്ക് ആകെ വേണ്ടത് നമ്മൾ ഇതിന്റെ കൂടെ കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യാം, കുറച്ച് നാളെങ്കിലും ഇതിനു വേണ്ടി നമ്മളുടെ സമയം ഡെഡിക്കേറ്റ്.